ഏറ്റവും ചുരുങ്ങിയ ചെലവിലും അതുപോലെ വളരെ സിമ്പിളായും നമ്മുടെ വീടിന്റെ എയർ ഹോളുകളിലെല്ലാം മോസ്കിറ്റോ നെറ്റ് ഫിറ്റ് ചെയ്താലോ? ഇതിന് നമുക്ക് ആവശ്യം ഇതുപോലുള്ള ഫൈബർ നെറ്റാണ്. ഈ നെറ്റിന് ഏകദേശം മീറ്ററിന് നൂറ് രൂപയ്ക്ക് താഴെ വിലയുള്ളൂ. ഇത് എല്ലാ ഹാർഡ്വെയർ ഷോപ്പിലും ലഭ്യമാണ്. പിന്നെ നമുക്ക് ഇത് ഒട്ടിക്കുന്നതിന് വേണ്ടി ഒരു ക്ലിയർ സിലിക്കോണോ അല്ലെങ്കിൽ വൈറ്റ് സിലിക്കോണോ ആവശ്യമാണ്. ഇതിന് ഏകദേശം നൂറ്റമ്പത് നൂറ്ററുപത് രൂപയാണ് വില വരുന്നത്. ഒരു മീറ്റർ ഫൈബർ നെറ്റും അതുപോലെ ഒരു സിലിക്കോണും ഉണ്ടെങ്കിൽ നമുക്ക് ഒരു വീടിന്റെ മിക്കവാറും എല്ലാ എയർ ഹോളുകളും കവർ ചെയ്യാവുന്നതാണ്. അതുപോലെ ഇത് ആർക്കും വളരെ സിമ്പിളായി ഒട്ടിക്കാം. ആദ്യം നമുക്ക് ഈ എയർ ഹോളിന്റെ അളവിൽ ഫൈബർ നെറ്റ് കട്ട് ചെയ്തെടുക്കണം. ഇനി ഇതിന്റെ ഒരു സൈഡ് ഏകദേശം രണ്ട് സെൻറ്റിമീറ്റർ വീതിയിൽ ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കണം. ഇനി ഈ നെറ്റിന്റെ നാല് സൈഡിലും വീഡിയോയിൽ കാണുന്ന പോലെ സിലിക്കൺ അപ്ലൈ ചെയ്തെടുക്കണം. ഇനി നമ്മൾ മടക്കിയ ഭാഗം മുകൾ ഭാഗത്ത് സീലിങ്ങിനോട് ചേർത്ത് വെച്ച് ചുമരിനോട് ചേർത്ത് നാല് വശവും ഒന്ന് വിരൽ കൊണ്ട് പ്രസ് ചെയ്തെടുക്കാം. ഇത്രയും കഴിഞ്ഞാൽ നമ്മുടെ മോസ്കിറ്റോ നെറ്റ് ഫിറ്റിംഗ് കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ഷെയർ ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.